യേശു തമ്പുരാനെ ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകേണ്ട സമയമായിരിക്കുന്നുവെന്ന് പെസഹ പെരുന്നാളിന് മുൻപ് തന്നെ യേശു അറിഞ്ഞിരുന്നു. ഈ ലോകത്തിലുള്ള തനിക്ക് ഉള്ളവരെ അവൻ സ്നേഹിച്ചിരുന്നു. അവസാനത്തോളം അവരെ സ്നേഹിക്കുകയും ചെയ്തു. അവനെ ഏൽപ്പിച്ചു കൊടുക്കണമെന്ന് ശിമോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തായുടെ ഹൃദയത്തിൽ അത്താഴ സമയത്ത് സാത്താൻ തോന്നിച്ചിരുന്നു. പിതാവ് സകലവും തന്റെ കൈകളിൽ ഏൽപ്പിച്ചിരിക്കുന്നുവെന്നും ദൈവസന്നിധിയിൽ നിന്ന് താൻ പുറപ്പെട്ടിരിക്കുകയാണെന്നും ദൈവസന്നിധിയിലേക്ക് തന്നെ പോവുകയാണെന്നും യേശു തമ്പുരാൻ അറിഞ്ഞിരുന്നതുകൊണ്ട് അനന്തരം ഒരു പാത്രത്തിൽ താൻ വെള്ളം എടുത്തു.
ദൈവമായ കർത്താവേ, നിന്റെ ജീവവചനങ്ങളെ അനുസരിച്ചുകൊണ്ട് വിനയത്തോടെ നിന്റെ തിരു മുന്തിരിത്തോട്ടത്തിൽ ശ്രേഷ്ഠമായ സേവനമനുഷ്ഠിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പാത്രത്തിൽ വെള്ളമൊഴിച്ച് നിന്റെ സത്യശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് നീ ഞങ്ങൾക്ക് കാണിച്ചു തന്നതനുസരിച്ച് ഞങ്ങളും പരസ്പരം കഴുകി നിന്റെ മാതൃക നിർവഹിച്ച് നിന്നെ പ്രീതിപ്പെടുത്തുമാറാകണമേ. വിനയത്തിന്റെ ഈ മാതൃക എല്ലാ യഥാർത്ഥ ശിഷ്യരുടെയും ഇടയിൽ സ്ഥിരപ്രതിഷ്ഠയായി തീരുമാറാകണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളെ നിന്റെ വിനയത്തിൽ സാദൃശ്യപ്പെടുവാനും നിന്റെ വത്സലന്മാരുടെ കൂട്ടത്തിൽ ഗണിക്കപ്പെടുവാനും ഈ വെള്ളം മൂലം സകല പാപമാലിന്യത്തിൽ നിന്നും കഴുകപ്പെടുവാനും കരുണയോടെ നീ അർഹരാക്കി തീർക്കണമേ.
ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും ഇപ്പോഴും എല്ലായ്പ്പോഴും നീക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ വബുക്കുല സുബാൻ ലവൽമീ.
ആമേൻ.
ദൈവമായ കർത്താവേ, ദൃശ്യങ്ങളും അദൃശ്യങ്ങളുമായ സകലത്തിന്റെയും സൃഷ്ടാവും പിതാവിനോടും പുത്രദാസനായ ഞങ്ങളെ എല്ലാവരെയും വിശ്വാസപൂർവം ഈ വെള്ളത്തെ സ്പർശിക്കുന്ന സകലരെയും അനുഗ്രഹിക്കുമാറാകണമേ. ഞങ്ങളുടെ കർത്താവ് നിത്യദൈവമേ, പാപമാലിന്യങ്ങളും എല്ലാവിധ നിയമലംഘനങ്ങളും ഞങ്ങളിൽ നിന്ന് നീക്കപ്പെടുകയും ചെയ്യുമാറാകണമേ. മോറൻ വാലോഹാൻ.
ആ ശിഷ്യന്മാരുടെ കാല് കഴുകുവാനും തന്റെ അരയിൽ ചുറ്റിയിരുന്ന തുവാലുകൊണ്ട് തുവർത്തുവാനും തുടങ്ങി.
തന്മഹിമ നമിച്ചു മൺമയരെ കഴുകിയ സർവേശ ആരാധകരെ വലി
നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ.
തന്മഹിമ നമിച്ചു മൺമയരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും
മയരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആ
ആമേൻ. തന്മഹിമ നമിച്ചു മൺമയരെ
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുടെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാതമ്പുരാന് പ്രീതികരവുമായ ജീവിതത്താൽ ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ. മോറൻമാലോഹാൻ.
ആ
തന്മഹിമനമേ ചുമൺമലിനത നീക്കി കൃപയാൽ കഴുകണമേ. തന്മഹിമനമേ ചുമൺമയരേ കഴുകിയ സർവേശ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാതമ്പുരാന് പ്രീതികരവുമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ. മാറൻവാരോഹാൻ.
ആമേൻ. തന്മഹിമനമേ ചുമൺ
നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിന്റെ സത്യത്തിൽ നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
കർത്താവ് നിന്നിൽ നിന്ന് ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാതമ്പുരാന് പ്രീതികരവുമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ. മോറൻ വാലോഹാൻ.
ആമേൻ. തന്മഹിമനമേ ചുമൺമയരേ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുടെയും ആത്മാക്കളെ ആത്മാവിൽ സത്യത്തിൽ നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ. തന്മഹിമനമേ ചുമൺമയരേ കഴുകിയ സർവേ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാൽ കഴുകണമേ.
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയാലും മശിഹാതമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ. മോറൻ വാലോഹാൻ.
ആമേൻ. തന്മഹിമനമേ ചുമൺമയരേ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാ കഴുകണമേ.
എന്നാൽ അദ്ദേഹം ശമോൻ കീപ്പായുടെ അടുക്കൽ ചെന്നപ്പോൾ അവൻ,
എന്റെ കർത്താവേ, അങ്ങ് എന്റെ കാലുകളെ കഴുകുന്നുവോ?
ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ നീ അറിയുന്നില്ല, പിന്നീട് അറിയും.
എന്റെ കർത്താവേ, അവിടുന്ന് ഒരിക്കലും എന്റെ കാലുകൾ കഴുകരുതേ.
ഞാൻ കഴുകാതിരുന്നാൽ എന്നോടൊരുമിച്ച് നിനക്ക് പങ്കുണ്ടാവുകയില്ല.
എന്റെ കർത്താവേ, അങ്ങനെയെങ്കിൽ എന്റെ കാലുകൾ മാത്രമല്ല, കൈകളും തലയും കൂടി കഴുകണമേ.
കുളിച്ചവന് കാലുകൾ മാത്രമല്ലാതെ കഴുകേണ്ട ആവശ്യമില്ല. അവൻ സർവാംഗശുദ്ധനാകുന്നു. നിങ്ങളും വിശുദ്ധിയുള്ളവരാകുന്നു, എങ്കിലും എല്ലാവരും അങ്ങനെയല്ല.
യേശു തമ്പുരാൻ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നവനെ അറിഞ്ഞിരുന്നുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്. അദ്ദേഹമാകട്ടെ അവരുടെ കാലുകൾ കഴുകിയതിന് ശേഷം തൻ്റെ മേൽവസ്ത്രങ്ങൾ ധരിച്ച് പന്തിയിൽ ഇരുന്നു.
ദൈവമായ കർത്താവ് നിങ്ങളിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപിടം കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ആമേൻ.
കർത്താവ് നിങ്ങളിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവിചാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുടെയും വെടുപ്പിലും വിശുദ്ധിയിലും മശിഹാതമ്പുരാന് പ്രീതികരവുമായ ജീവിതത്താൽ ശ്രേഷ്ഠരാക്കുകയും ചെയ്യുമാറാകട്ടെ. മോറൻ മാലോഹാൻ.
ആമേൻ. തന്മഹിമനമേ ചുമൺമയരേ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാ കഴുകണമേ. തന്മഹിമതമേ ചുമൺമയരേ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാ കഴുകണമേ. തന്മഹിമനമേ ചുമൺമയ.
ശേഷം തൻ്റെ മേൽവസ്ത്രങ്ങൾ ധരിച്ച് പന്തിയിൽ ഇരുന്നു.
യേശു തമ്പുരാൻ ഇപ്രകാരം അരുൾ ചെയ്തു, ഞാൻ നിങ്ങളിൽ എന്താവുന്നോ പ്രവർത്തിച്ചതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നുണ്ടല്ലോ. ഞാൻ അങ്ങനെയായതിനാൽ നിങ്ങൾ പറയുന്നത് ശരി തന്നെ. ആകയാൽ നിങ്ങളുടെ കർത്താവും ഗുരുവുമായി ഞാൻ നിങ്ങളുടെ കാലുകളെ കഴുകുന്നു കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം കാലുകൾ കഴുകുവാൻ എത്രമാത്രം കടപ്പെട്ടവരാകുന്നു. ഞാൻ നിങ്ങളോട് ചെയ്തതുപോലെ തന്നെ നിങ്ങളും ചെയ്യുവാൻ ഈ ദൃഷ്ടാന്തം ഞാൻ നൽകിയിരിക്കുന്നു. ഞാൻ സത്യമായി സത്യമായി നിങ്ങളോട് പറയുന്നു, യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ല, അയച്ചവനേക്കാൾ വലിയ അയക്കപ്പെട്ടവനുമില്ല. ഇത് നിങ്ങൾ അറിഞ്ഞ് ആചരിക്കുമെങ്കിൽ നിങ്ങൾ അനുഗ്രഹീതരാകുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും കുറിച്ചുമല്ല പറയുന്നത്, എന്തെന്നാൽ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവരെ എനിക്കറിയാം. പക്ഷേ എൻ്റെ കൂടെ അപ്പം ഭക്ഷിക്കുന്നവൻ എൻ്റെ നേരെ കുതികാലുയർത്തി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതാകുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയാകുന്നു അവൻ എന്ന് നിങ്ങൾക്ക് വിശ്വാസം വരേണ്ടതിന് സംഭവിക്കുന്നതിന് മുമ്പ് ഇപ്പോൾ ഞാൻ ഇത് നിങ്ങളോട് പറയുന്നു.
തന്മഹിമനമീ ചുമൺമയരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാ കഴുകണമേ. തന്മഹിമനമീ ചുമൺമയരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാ കഴുകണമേ. തന്മഹിമനമീ ചുമൺമയരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി കൃപയാ കഴുകണമേ.
സർവാധിപതിയായ പിതാവാം ദൈവമേ, നീ പരിശുദ്ധ നിന്റെ പരിശുദ്ധ ഏകജാതൻ ഭാഗ്യവാന്മാരായ തന്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് യഥാർത്ഥമായ ശിഷ്യന്മാരെ പോലെ നിങ്ങൾ ഇപ്രകാരം സ്നേഹപൂർവം കാലുകൾ കഴുകുവീനെന്ന് പറഞ്ഞ് അവരെ ഇത് പഠിപ്പിച്ചു. കർത്താവേ, ആ കർത്തൃപ്രാർത്ഥന ഞങ്ങൾ നിറവേറ്റുകയും പരസ്പരം കാലുകൾ കഴുകുകയും ചെയ്തിരിക്കുന്നതിനാൽ അവന്റെ സ്നേഹം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയുകയും ഞങ്ങളുടെ ആത്മാശരീരങ്ങളിൽ അവ വസിക്കുകയും അവന്റെ കൃപ ഞങ്ങളിൽ ആവസിക്കുകയും ചെയ്യുമാറാകണമേ. അവന്റെ കൃപയാൽ നിങ്ങൾ പൂർണ്ണരാക്കപ്പെടുകയും അവന്റെ ദയവാൽ നിങ്ങൾ പാപപരിഹാരം പ്രാപിക്കുകയും ചെയ്യുമാറാകട്ടെ. ഹോശോബകുല
ആമേൻ. ആമേൻ.
പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ തമ്പുരാന്റെ കൃപയും സകലതിനെയും സമ്പൂർണ്ണതയിലേക്ക് നയിക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും ആവാസവും സംസർഗവും നാം എല്ലാവരുടെ മേലും ഇപ്പോൾ ഉള്ളതിന്മേലും വരുവാനുള്ളതിന്മേലും വാങ്ങിപ്പോവരുടെ മേലും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ഭൂമിയിലായിരിക്കുമ്പോൾ പരസ്പരം സ്നേഹിപ്പാനും ദൈവം തരുന്ന അനുഭവങ്ങളിൽ അഹങ്കാരം കൂടാതെ വിനയാന്വിതമായി ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ജീവിച്ച് മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്ത് ആ രീതിയിൽ പ്രവർത്തിക്കുവാനുമായിട്ടാണ്. അങ്ങനെ നല്ല ക്രിസ്തീയ അനുഭവമുള്ളവരായി തീരുവാൻ നമ്മുടെ ഈ ശുശ്രൂഷ മുഖാന്തരമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഈ ദിവ്യമായ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ച് നമ്മളെ അനുഗ്രഹിച്ചത് ഏറ്റവും അഭിനന്ദനായ ഡോക്ടർ ഗീവർഗീസ് മാർ ബർന്നബാസ് തിരുമനസ്സുകൊണ്ട്.
ദൈവം ജീവരഥത്തിന്മേൽ ആഘോഷിതനായിടുന്നു. മാതൃകയാവാനായി വിനയത്തിൻ മാർഗം ശിഷ്യർക്കായി കാട്ടാൻ ഉള്ളിലുറച്ച.